ഇസ്രായേൽ യുദ്ധത്തിൽ കൊലപ്പെടുത്തിയ ഇറാന്റെ നേതാക്കളെല്ലാം ഇപ്പോൾ വീണ്ടും ജീവിച്ചു വരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും ഇസ്രായേൽ പറഞ്ഞ നാലാളുകൾ, ആ നാലാളുകൾ ഇപ്പോൾ ഇറാനിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒന്ന്, പരമ ഇറാനിലെ ഖാംനയി പരമോന്നത നേതാവിന്റെ ഉപദേഷ്ടാവായിരുന്ന അലി ഷംഖാനി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. രണ്ടാമത്തേത് റവല്യൂഷണറി ഗാർഡിന്റെ ഖുദ്സ് സേനയുടെ കമാൻഡറായിരുന്ന ബ്രിഗേഡിയൻ ജനറൽ ഇസ്മായിൽ ഖാനിയാണ്. അദ്ദേഹവും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. മൂന്നാമത്തേത് ഇറാനിയൻ സായുധ സേനയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് ആയിരുന്ന അബ്ദുറഹീം മൗസവി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇറാന്റെ പ്രതിരോധ മന്ത്രിയായിരുന്ന അസീസ് നാസർ സാദ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടായിരുന്നു ഇവരൊക്കെ മരണപ്പെട്ടു, മിസൈൽ ആക്രമണത്തിൽ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇറാൻ എന്തുകൊണ്ട് അതിനെ നിഷേധിച്ചിരുന്നില്ല? യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അങ്ങനെ ഇറാൻ ആ യുദ്ധ സമയത്ത് മരണപ്പെട്ടു എന്ന് കരുതുകയാണെങ്കിൽ അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നാണ് ബോധ്യപ്പെടുന്നത്. കാരണം പിന്നീട് അവരെ ലക്ഷ്യം വെക്കുക എന്ന കാര്യം ഉണ്ടാവുകയില്ലല്ലോ. അങ്ങനെയുള്ള ഒരു സാഹചര്യം ആയിരിക്കും ഇറാന്റെ മുന്നിലുണ്ടായിരുന്നത്. അതുകൊണ്ടായിരിക്കണം ഈ മരണപ്പെട്ട വിവരം പറയാതിരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഇറാനിൽ ഈ യുദ്ധത്തിന്റെ വിജയം ആഘോഷിക്കുന്ന ഘട്ടങ്ങളിൽ ഈ നേതാക്കളിൽ പലരും പുറത്തു വന്നിട്ടുണ്ട്. കാഹാനി അടക്കമുള്ള ആളുകൾ ആ ആഘോഷങ്ങളിൽ പങ്കെടുത്തതാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇസ്രയേൽ പറഞ്ഞു വരുപ്പിച്ചിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ഇറാനിൽ സംഭവിച്ചില്ല എന്ന് തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമുണ്ടായത് അവിടെയുള്ള വലിയ ചാര ശൃംഖലയാണ് ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുന്നത്. ഇറാൻ പറയുന്നത് ടെഹ്റാനിൽ നിന്ന് മാത്രമായി പതിനായിരത്തിലധികം ഡ്രോണുകളാണ് പിടിച്ചിരിക്കുന്നത്, പതിനായിരത്തിലധികം. മാത്രമല്ല, മറ്റുള്ള ഇസ്ഫഹാൻ തുടങ്ങിയിട്ടുള്ള പല മേഖലകളിൽ നിന്നായി ധാരാളം ഡ്രോണുകൾ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആയിരത്തോളം ചാരന്മാരെ, ഇറാനികളായ ചാരന്മാരെ പിടികൂടിയിട്ടുണ്ട് എന്നാണ്. വിദേശികളായ ചാരന്മാരുടെ കണക്കുകൾ വേറെയുണ്ട്. അതേസമയം ഇറാനിൽ നിന്നു തന്നെയുള്ള ഏകദേശം ആയിരത്തോളം ചാരന്മാരെ പിടികൂടി എന്ന വാർത്തയും ഇപ്പോൾ ഇറാനിൽ നിന്ന് വരുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോഴും ഇറാനിൽ അതിശക്തമായി നടന്നുകൊണ്ടിരിക്കുന്നത് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം ഇപ്പോൾ ചാരന്മാരെ പിടികൊണ്ട് പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇരുപതിലധികം ചാരന്മാരെ പിടികൂടിയിട്ടുണ്ട്. അതുപോലെ ഡ്രോണുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അവരെല്ലാം ഏത് രീതിയിലാണ് ഇസ്രായേലിന് കാര്യങ്ങളെല്ലാം ഒറ്റിക്കൊടുത്തത്, ഇസ്രായേലിന്റെ ആജ്ഞ അനുസരിച്ച് ഇവർ ആക്രമണങ്ങൾ നടത്തിയത് എന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇറാൻ ശേഖരിച്ചു വരികയാണ്. എത്രത്തോളം ഈ ഹിബ്രു ഭാഷയിലുള്ള മെസ്സേജുകൾ വരെ ഇവരുടെ മൊബൈലുകളിൽ നിന്ന് അവിടെ നിന്ന് നൽകുന്ന സന്ദേശങ്ങൾ വരെ അവരുടെ മൊബൈലുകൾ പരിശോധിക്കുന്ന സമയത്ത് ലഭിച്ചു എന്നാണ് ഇറാന്റെ രഹസ്യാന്വേഷണ മേധാവികൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്.